ഏവർക്കും സ്നേഹവന്ദനം. ഇന്ന് ഫെബ്രുവരി 27-ാം ദിവസം. ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ ഇപ്പോൾ സമയം 6 മണി കഴിഞ്ഞ് 8 മിനിറ്റായിരിക്കുന്നു, ഉച്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ സന്ധ്യാസമയം. ഇന്നത്തെ എൻ്റെ ആകമാനമായ അനുഭവത്തെ ഞാൻ വിലയിരുത്തുമ്പോൾ, ഓർക്കുമ്പോൾ എനിക്കേറ്റവും സന്തോഷകരമായി തോന്നുന്നത് ഇന്ന് രാവിലെ അല്ല ഏകദേശം ഉച്ചയോടുകൂടെ ഞാൻ അനുഭവിച്ച ഒരു ഫോൺ സംഭാഷണമാണ്. ഹൈദരാബാദിൽ താമസിക്കുന്ന ഒരു യുവ സുഹൃത്ത്, അദ്ദേഹം A TEMPLE OF THOUGHTS എന്ന ഈ യൂട്യൂബ് സംഗമത്തിൽ സക്രിയമായി പങ്കെടുക്കുന്നു. അതിമനോഹരമായ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിട്ടാണ് ഞാൻ ആ യുവ സുഹൃത്തിനെ മനസ്സിലാക്കുന്നത്. ഒരു നല്ല പിതാവ്, അന്വേഷണ ബുദ്ധിയുള്ള ഒരു വിശ്വാസി, അച്ചടക്കമുള്ള ജീവിതം നയിക്കുന്ന ഒരു വ്യക്തി, വിശ്വാസ ജീവിതം വളരെ കാര്യക്ഷമമായി മനസ്സിലാക്കുവാനും അനുഷ്ഠിക്കുവാനും തത്രപ്പെടുന്ന ഒരു വ്യക്തി. അദ്ദേഹം എന്നോട് ചില ചോദ്യങ്ങൾ ചോദിച്ചു, ചില കാര്യങ്ങൾ അറിയുവാൻ താല്പര്യം കാണിച്ചതിൻ്റെ വെളിച്ചത്തിൽ ഞങ്ങൾ നടത്തിയ സംഭാഷണത്തിൽ നിന്ന് എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്ന കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നത്. അതുകൊണ്ട് ആദ്യമേ തന്നെ ആ യുവ സുഹൃത്തിനോടുള്ള എൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. നിങ്ങൾക്കറിയാവുന്നതുപോലെ ഞാൻ ആരുടെയും പേര് വെളിപ്പെടുത്താറില്ല. അതിൻ്റെ യുക്തി എന്താണ് എന്ന് നിങ്ങൾക്കറിയാവുന്നതുകൊണ്ട് ഞാനത് ആവർത്തിക്കുന്നില്ല. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട ആശയം, ഊഹാപോഹങ്ങളുടെയും ഐതിഹ്യങ്ങളുടെയും ക്രിസ്തുമതം നിർജീവമാണ്, നിഷ്ഫലമാണ്. അത് സുവിശേഷങ്ങളിൽ കൂടെ നമുക്ക് വെളിവായി വന്നിട്ടുള്ള ക്രിസ്തുവിൻ്റെ മാർഗത്തിന് എതിരാണ്, ഘടകവിരുദ്ധമാണ്.
യേശുവിനോടുള്ള ബന്ധത്തിൽ വ്യക്തിപരമായ അനുഭവ സമ്പത്തുണ്ടാകണം എന്നത് വേദപുസ്തകത്തിലെ അല്ലെങ്കിൽ സുവിശേഷത്തിൻ്റെ ആത്മീയതയുടെ കാതലായ ഭാഗമാണ് എന്ന് അല്പം ശ്രദ്ധയോട് കൂടെ നാല് സുവിശേഷങ്ങൾ വായിച്ചിട്ടുള്ള ഏവർക്കും വെളിവാകേണ്ടതാണ്. എന്നാൽ അങ്ങനെയൊരു സ്പഷ്ടത ക്രിസ്തീയ ഗോളത്തിലില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് ഈ ചിന്തകൾ ഏവരുമായി പങ്കിടുന്നത് ഉചിതമാണ് എന്ന് എനിക്ക് തോന്നുവാനിടയാകും. ഭൂരിപക്ഷം ആളുകളും സെക്കൻഡ് ഹാൻഡ് ക്രിസ്ത്യാനിറ്റി, ഐതിഹ്യങ്ങളുടെ ക്രിസ്തുമതം, അതിൽ പെട്ടും അതിലെങ്ങനെയോ സംതൃപ്തി അടഞ്ഞും കഴിയുകയാണ്. നമ്മൾ ഓരോരുത്തരും ഒരല്പസമയമെടുത്ത് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ചിന്തിച്ച് നോക്കിയാൽ, നമ്മെ തന്നെ പരിശോധിച്ച് നോക്കിയാൽ വ്യക്തിപരമായ ഒരനുഭവ ദാരിദ്ര്യം നമ്മുടെ വിശ്വാസ ജീവിതത്തിലുണ്ട്. നാം നമ്മുടെ വിശ്വാസ ജീവിതത്തെ ഞായറാഴ്ച തോറുമുള്ള പള്ളിയിൽ നടക്കുന്ന ആരാധന അനുഷ്ഠാനങ്ങളിൽ മാത്രം ഒതുക്കി നിർത്തുകയാണ്. ആ ഞായറാഴ്ച ക്രിസ്തുമതത്തിൽ, സൺഡേ ക്രിസ്ത്യാനിറ്റിയിൽ വ്യക്തിപരമായ ഒരു അനുഭവം ഉണ്ടാകുവാനും സാധ്യമല്ല എന്നത് മുലകുടി മാറാത്ത കുഞ്ഞുങ്ങൾക്ക് പോലും മനസ്സിലാകാൻ സാധ്യമാണ്. നാം അവിടെ പോകുന്നു, നമുക്ക് വർഷങ്ങളോളം പരിചയമുള്ള അതേ സ്ഥലത്തിരിക്കുന്നു, ആദ്യം മുതൽ ഇന്ന് വരെയും കേട്ടുകൊണ്ടിരിക്കുന്ന അതേ കാര്യങ്ങൾ കേൾക്കുന്നു, നാം അതുപോലെ തിരിച്ചു വരുന്നു. യേശുവിനെപ്പറ്റി അറിയുന്നത് കത്തനാരും പിന്നെ വല്ലപ്പോഴുമൊക്കെ മെത്രാന്മാരുമൊക്കെ പറയുന്നത് കേട്ടാണ്. അങ്ങനെ ഒരാളുണ്ടായിരുന്നു, അദ്ദേഹം അങ്ങനെയായിരുന്നു, ഇങ്ങനെയായിരുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതാണിതാണെന്നൊക്കെ നമ്മൾ കേട്ട് അത് സായുജ്യമടഞ്ഞ് നാം വീട്ടിൽ വരികയാണ്. എന്നാൽ നിങ്ങൾ സുവിശേഷങ്ങൾ ശ്രദ്ധിച്ചാൽ സെക്കൻഡ് ഹാൻഡ് ക്രിസ്ത്യാനിറ്റി എന്ന ഒരാശയം അവിടെയില്ല. ദൈവവുമായി സെക്കൻഡ് ഹാൻഡ് ബന്ധം സാധ്യമല്ല എന്നതാണ് യേശുവിൻ്റെ വെളിപ്പെടുത്തലുകളുടെ, യേശുവിൻ്റെ സാക്ഷ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ശ്രദ്ധേയമായ സത്യം. പക്ഷേ എന്തുകൊണ്ടോ അത് ക്രിസ്ത്യാനിയുടെ മനസ്സിൽ തട്ടുന്നില്ല എന്നത് അത്ഭുതാവഹം തന്നെയാണ്. നാം നമ്മുടെ വിശ്വാസത്തിൻ്റെ ഉള്ളടക്കം പരിശോധിച്ചാൽ ഇത് മുഴുവനും കേട്ടുകേഴ്വി മാത്രമാണ്. കേട്ടുകേഴ്വി, ഐതിഹ്യങ്ങൾ, കേട്ടുകേഴ്വികൾ മാത്രമാണ്.
അപ്പോൾ അത് പര്യാപ്തമാണ് എന്ന ഒരു ധാരണയിൽ നാം ഇങ്ങനെ കഴിഞ്ഞു പോവുകയാണ്. പക്ഷേ നാം ഇനിയും അല്പം സൂക്ഷ്മമായി യേശുവിൻ്റെ പഠിപ്പീരുകളെ ഒന്ന് ശ്രദ്ധിച്ചാൽ ഇതിലടങ്ങിയിരിക്കുന്ന അപകടവും അപാകതയും ദാരിദ്ര്യവും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അപ്പോൾ യേശു തൻ്റെ ശിഷ്യന്മാരെ എന്തിനാണ് വിളിച്ചത് എന്ന് മർക്കോസിൻ്റെ സുവിശേഷം 3-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവൻ അവരെ അവനോട് കൂടെ ഇരുപ്പാനും അവരെ അയക്കുവാനും വിളിച്ചു. അപ്പോൾ ആദ്യത്തെ ഘടകം എന്താണ്? അവനോട് കൂടെ ഇരിക്കുക. First hand knowledge, first hand experience of Jesus Christ. അതില്ലാതെ ഒരു ക്രിസ്തു മതമില്ല. ഉണ്ടെന്ന് നമ്മെ തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ആ തെറ്റിദ്ധാരണ പരത്തുന്ന ആരാണെന്നും എന്തുകൊണ്ടാണെന്നും ഒക്കെ നമുക്കറിയാം. ഞാനത് കൂടുതലായി ഇതിൽ പരാമർശിക്കുന്നില്ല. ഇനി നമ്മുടെ യേശുവിൻ്റെ പഠിപ്പീരുകളുടെ ചില ഭാഗങ്ങൾ ഉദാഹരണമായി മാത്രം, ആദ്യം മുതൽ അവസാനം വരെ ഇതേ ആശയം തന്നെയാണ്. പക്ഷേ ഞാൻ രണ്ടോ മൂന്നോ ഉദാഹരണങ്ങൾ ഹ്രസ്വമായി പരിഗണിക്കാൻ മാത്രമേ ഈ വീഡിയോയിൽ സമയമുള്ളൂ എന്ന് നിങ്ങൾക്കറിയാം. യേശു പറഞ്ഞു, നിങ്ങൾ എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിൽ വസിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായത്തിൻ്റെ 4-ാം വാക്യം. അതിൻ്റെ അർത്ഥം എന്താണ്? യേശുവിൽ വസിക്കുകയും യേശു നമ്മളിൽ വസിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? ഈ കേട്ടുകേൾവിയുടെ വിശ്വാസം അസാധ്യമാണ്, അത് അർത്ഥശൂന്യമാണ്, അത് പാഴാണ്, അതുകൊണ്ടൊരു പ്രയോജനവുമില്ല എന്നതല്ല എൻ്റെ അർത്ഥം. ഇവിടെ കരണ്ട് പോയതുകൊണ്ടാണ് ഒരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാകുന്നത്. പക്ഷേ ബാഹ്യമായ അവസ്ഥകളുടെ അടിമയായിട്ടല്ല നാം ജീവിക്കേണ്ടത്. കരണ്ടുണ്ടായാലും ഇല്ലെങ്കിലും നമ്മുടെ ദൗത്യം നാം നിർവഹിച്ചുകൊണ്ടേയിരിക്കണം. അത് നമ്മുടെ അഭിമാനമാണ്. ഇതുകൊണ്ട് വരുന്ന പോരായ്മകൾ നിങ്ങൾ ഉദാരമായി സഹിക്കും, അല്ലെങ്കിൽ എന്നോട് ക്ഷമിക്കും എന്ന് എനിക്ക് പ്രതീക്ഷയുണ്ട്. അപ്പോൾ യേശു നമ്മളിൽ വസിക്കുകയും നാം അവനിൽ വസിക്കുകയും ചെയ്യുമ്പോൾ പിന്നെ എവിടെയാണ് മറ്റുള്ളവരുടെ നിന്ന് കേട്ട് കേട്ട് കേൾവി കേട്ട് കേൾവി അതിൻ്റെ ആവശ്യം വരുന്നത് എവിടെയാണ്? ഇനി മറ്റൊരു ഉദാഹരണം നോക്കാം. ഈ യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗത്ത് എന്താണ് പറയുന്നത്? ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ കൊമ്പുകളുമാണ്, നിങ്ങൾ എന്നിൽ വസിച്ചിട്ടല്ലാതെ നിങ്ങൾക്ക് ഒരു ഫലവും കായ്പാൻ കഴിയുകയില്ല. അവിടെ എവിടെയാണ് ഈ കേട്ടുകേൾവിക്ക് മാർജിനുള്ളത്? നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കി. നാം യേശുവിൽ വസിക്കേണ്ടവരാണ്.
അവൻ മുന്തിരിവള്ളിയും നാം കൊമ്പുകളുമാണ്. ഏതെങ്കിലും മുന്തിരിവള്ളിയുടെ കൊമ്പുകൾക്ക് ഞങ്ങൾ ഈ ഒരു മുന്തിരിവള്ളിയെപ്പറ്റി ഇങ്ങനെ പണ്ട് ജാമ്പവന്മാർ പറഞ്ഞത് കേട്ടിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ അതിലെ പോയ വഴിക്ക് മൈക്ക് വെച്ച് ഒരുത്തൻ കൺവെൻഷനിൽ വെച്ച് കീച്ചെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വല്ല കാര്യമുണ്ടോ? അതിനകത്ത് എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഇനി മറ്റൊരു ഉദാഹരണം നോക്കിയാൽ, എന്തുകൊണ്ടാണ് കർത്താവ് യേശു ക്രിസ്തു തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ അവസാന ഭാഗത്ത് നമുക്ക് സുപരിചിതമായ ശിഷ്യന്മാരോട് കൂടിയുള്ള അന്തിമ അത്താഴം ആചരിക്കുന്നത്? തൻ്റെ ശരീരത്തിൻ്റെ പ്രതീകമായി അപ്പമെടുത്ത് നുറുക്കി അവർക്ക് കൊടുത്തിട്ട് നിങ്ങളിത് വാങ്ങി ഭക്ഷിപ്പീൻ, ഞാൻ നിങ്ങളുടെ ഉള്ളിൽ വസിക്കേണ്ടതാണ്, ഇതെൻ്റെ രക്തം, നിങ്ങൾക്ക് വേണ്ടി ചൊരിയപ്പെട്ട എൻ്റെ രക്തം, ഇതാ നിങ്ങളിത് കുടിപ്പീൻ. ഇവിടെ എവിടെയാണ് കേട്ടുകേൾവിയുടെ മതമുണ്ടാകുന്നത്? എനിക്ക് മനസ്സിലാകാൻ കഴിഞ്ഞിട്ട് ചോദിക്കുകയാണ്. എന്നാൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെയോ ആരുടെയെങ്കിലും വായിൽ നിന്ന് കേൾക്കുന്നത് മാത്രം മതി, അനുഭവത്തിൻ്റെ യാതൊരു ആവശ്യവുമില്ല എന്ന് നമ്മെ ചെറുപ്പം മുതലേ പഠിപ്പിച്ചു. പള്ളിയിൽ മണിയടിച്ചാൽ നിങ്ങൾ പള്ളിയിൽ വരണം, അവിടെ മറ്റുള്ളവർ നിർദ്ദേശിക്കുന്ന പോലെ ഇരുന്ന് ആരാധിക്കണം. ആരാധന എന്നാൽ എന്താണ് സാറേ? അതിനെപ്പറ്റിയൊരു അടിസ്ഥാനമായ ഗ്രാഹ്യം നമുക്കുണ്ടാകണ്ടേ? ശമര്യക്കാരി സ്ത്രീയോടുള്ള സംവാദത്തിൽ എന്തുകൊണ്ടാണ് യേശു പറഞ്ഞത് ദൈവം ആത്മാവാകുന്നു, അവനെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം എന്ന് പറഞ്ഞത്? അന്നും ആലയത്തിൽ, ദേവാലയത്തിൽ പുരോഹിതന്മാരുടെ കാർമ്മികത്വത്തിൽ ആരാധന തകൃതിയായി നടന്നിരുന്നു, അതിനൊരു കുറവുമുണ്ടായിരുന്നില്ല. പക്ഷേ അതൊന്നും ആരാധനയല്ലായിരുന്നു എന്നാണ് യേശു പറയുന്നത്. അന്നും ഇന്നും അന്നത്തെ യഹൂദന്മാരുടെ അനുഭവം നമ്മുടെ അനുഭവവും ഒന്ന് തന്നെയാണ്. ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന ഒരനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്നതാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം, എൻ്റെ വലിയ സങ്കടവും അത് തന്നെയാണ്. എന്താണ് ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുക എന്ന ആശയം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നതിനെപ്പറ്റി വേറൊരു വീഡിയോയിൽ കൂടെ ഞാൻ കൂടുതൽ വ്യക്തമായി പ്രതിപാദിക്കുന്നതായിരിക്കും. പക്ഷേ തൽക്കാലം ഇത്രമാത്രം മനസ്സിലാക്കുക, ആചാര അനുഷ്ഠാനങ്ങളിൽ മാത്രം അടങ്ങി നിൽക്കുന്നത് ആരാധനയല്ല. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം അത് ആരാധനയായിരുന്നു. എന്നാൽ യേശുവിൻ്റെ ആത്മീയ ദർശനത്തിൽ വെച്ച് നോക്കുമ്പോൾ അത് ആരാധനയേ അല്ല, അത് വെറും ആചാരമാണ്. ആചാരത്തെ ആരാധനയായി നമ്മെ തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ക്രിസ്തുമാർഗത്തെ സംബന്ധിച്ചിടത്തോളം സംഭവിച്ച ഏറ്റവും വലിയ അല്ലെങ്കിൽ അതിനുമായിട്ട് അടിച്ചേൽപ്പിച്ച ഏറ്റവും മാരകമായ തെറ്റിദ്ധാരണ ആചാരം ആരാധനയാണ് എന്ന ഭീകരമായ അസത്യമാണ്. തലമുറകളുടെ കണ്ണടഞ്ഞു പോയ, അല്ലെങ്കിൽ കണ്ണടയ്ക്കുവാൻ മാത്രം, അവരെ അന്ധരാക്കാൻ മാത്രം പര്യാപ്തമായ, മനഃപൂർവ്വം മനുഷ്യരുടെ മേൽ അടിച്ചേൽപ്പിച്ച ഭീകരമായ ഒരു അസത്യമാണ്.
ആരാധന ആചാരമായിരുന്നുവെങ്കിൽ യേശു ഒരിക്കലും പറയുമായിരുന്നില്ല നിങ്ങൾ അന്വേഷിപ്പീൻ. അന്വേഷണമെന്നത് ആചാരത്തിൻ്റെ ഘടകവിരുദ്ധമാണ്. ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ അന്വേഷിക്കുമ്പോൾ ആചാരം അവസാനിക്കും, ആചരിക്കുമ്പോൾ അന്വേഷണം നിലച്ചിരിക്കും. ആചാരത്തിൽ മാത്രം ഊന്നി നിൽക്കുന്ന ആളുകൾ ജീവിതത്തിൽ ഒരിക്കലും അന്വേഷിക്കുകയോ കണ്ടെത്തുകയോ ചെയ്യുന്നവരല്ല. നിങ്ങൾ അന്വേഷിപ്പിൻ കണ്ടെത്തുമെന്ന് യേശു പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങൾ അന്വേഷിച്ച് നിങ്ങൾ കണ്ടെത്തുന്നതിൽ മാത്രമേ നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ വിശ്വാസം അർപ്പിക്കുവാൻ സാധ്യമാകുകയുള്ളൂ. കേട്ടുകേൾവിയുടെ ഉള്ളടക്കത്തെ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. അങ്ങനെ വിശ്വസിക്കാൻ സാധ്യമല്ല. നിങ്ങൾ വ്യക്തിപരമായി അന്വേഷിച്ച് കണ്ടുപിടിക്കുന്ന സത്യങ്ങളെയും അനുഭവങ്ങളെയും ആശ്വാസങ്ങളെയും അല്ലാതെ ഒന്നിനെയും നിങ്ങൾക്ക് ആത്മാവിലും സത്യത്തിലും വിശ്വസിക്കാൻ കഴിയുകയില്ല എന്നതാണ് അടിസ്ഥാനപരമായ സത്യം. നമ്മൾ ഏത് അർത്ഥത്തിലാണ് വിശ്വാസികളാകുന്നത് എന്ന് ചോദിക്കേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ യാതൊരു അന്വേഷണത്തിൻ്റെ ആവശ്യമില്ല. അന്വേഷിക്കുന്നവൻ വഷളനാണ് എന്ന പഠിപ്പീരാണ്. അന്വേഷിച്ചു പോയാൽ അപകടമാണ്. എന്താണ്? ആചാരത്തിൽ മാത്രം അന്വേഷിക്കുന്ന അപകടമാണ് അല്ലെങ്കിൽ ധിക്കാരമാണെന്ന് പഠിപ്പിക്കാൻ പുരോഹിതവർഗത്തിന് ആവശ്യമുണ്ട്. കാരണം ജനം അന്വേഷിച്ചു തുടങ്ങിയാൽ ആചാരം അപകടത്തിലാകും. അതുകൊണ്ടാണ് നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ നിങ്ങൾ യേശുവിൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട അനുഭവങ്ങളെയും യേശുവിൻ്റെ പ്രഖ്യാപനങ്ങളെയും പഠിപ്പീരുകളെയും ഒന്ന് പരിശോധിച്ചാൽ മനസ്സിലാകും, കേട്ടുകേൾവിയുടെ മതത്തിന് അല്ലെങ്കിൽ വിശ്വാസത്തിന് ഇവിടെ അല്പം പോലും മാർജിനില്ല, സ്ഥാനമില്ല, സാധ്യതയില്ല. പക്ഷേ നമ്മെ സംബന്ധിച്ചിടത്തോളം കേട്ടുകേൾവി മാത്രമാണ്. പണ്ട് ഒരു സ്കോട്ട്ലൻഡിലെ ഒരു വ്യക്തിയുടെ കഥ കേട്ടിട്ടുള്ളത്. സ്കോട്ട്ലൻഡുകാർ വളരെ ലുബ്ധന്മാരാണ് എന്നൊരു ധാരണയുണ്ട്. മൈസർലി, ലുബ്ധന്മാർ. അപ്പോൾ അപ്പൻ മകൻ പഠിക്കുന്നൊന്നുമില്ല, അപ്പോൾ അവനെ നന്നായിട്ട് പഠിക്കാനായിട്ടൊന്ന് പ്രോത്സാഹിപ്പിക്കാൻ, മോട്ടിവേറ്റ് ചെയ്യാൻ പറഞ്ഞു, നീ ഈ ആഴ്ച മുഴുവൻ നന്നേ പഠിച്ചാൽ ഞായറാഴ്ച നിന്നെ പട്ടണത്തിൽ കൊണ്ടുപോയി മറ്റുള്ളവർ ഐസ്ക്രീം തിന്നുന്നത് കാണിപ്പിച്ച് തരാമെന്ന് പറഞ്ഞു. അത് നമ്മുടെ മതം അത്രയൊക്കെ ഉള്ളൂ. മറ്റുള്ളവരൊക്കെ കണ്ടുപിടിച്ചു, മറ്റുള്ളവരറിഞ്ഞു, ആചരിച്ചു, അത് പോയി ഇരുന്ന് കാണുക, അത് കേൾക്കുക. Second hand Christianity, third hand Christianity. അതുകൊണ്ടാണ് നമ്മൾ സെക്കൻഡ് റേറ്റ് തേർഡ് റേറ്റ് ക്രിസ്ത്യൻസ് ആയിപ്പോകുന്നത്.
അപ്പോൾ ഈ ഒരു ആന്തരികമായ പാപ്പരത്വം, അനുഭവ സംബന്ധമായ ദാരിദ്ര്യം, അത് മറയ്ക്കാനായിട്ട് ബാഹ്യമായ വലിയ ഊതി വീർപ്പിച്ച ബലൂണുകൾ, വലിയ വലിയ പള്ളി ഉണ്ടാക്കുന്നു, പള്ളി മേട ഉണ്ടാക്കുന്നു, പാരിഷ് ഹാൾ ഉണ്ടാക്കുന്നു, വലിയ വലിയ ഘോഷയാത്രകൾ നടത്തുന്നു, സംസ്ഥാനം മുഴുവനും സ്തംഭിപ്പിക്കുന്നു, ആളുകളെ അത്ഭുതപ്പെടുത്തുന്നു. ഇതിലെന്താണ്, എവിടെയാണ് യേശുവിൻ്റെ മാർഗമുള്ളത്? എനിക്കറിയാൻ കഴിഞ്ഞിട്ട് ചോദിക്കുക. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നാം വ്യക്തിപരമായി യേശുവിനോട് ബന്ധം പുലർത്തുന്നതിൽ നാം അന്വേഷിച്ച് നമ്മുടെ ആത്മീയ സത്യങ്ങൾ അല്ലെങ്കിൽ വിശ്വാസപരമായ ആ സമ്പത്ത് കണ്ടെത്തുന്നതിൽ ഏറ്റവും വലിയ മാർഗതടസ്സമായി നിൽക്കുന്നത് ഈ ഞായറാഴ്ച ക്രിസ്ത്യാനിറ്റിയാണ്. പറയാതിരിക്കാൻ ഒരു മാർഗവുമില്ല. ഇത് കേൾക്കുമ്പോൾ ചിലർക്ക് തുമ്മൽ വരും, എനിക്കറിയാം, വെമ്മിഷ്ടം വരും, അറിയാം. പക്ഷേ സത്യം പറയാതിരിക്കാൻ ഒരു നിവൃത്തിയുമില്ലാത്തതുകൊണ്ട് ഞാൻ പറയുകയാണ്. ഞാനിത് തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുഃഖം, എൻ്റെ ജീവിതത്തിലെ നല്ല അംശം, ഈ ഒരു സത്യമറിയാതെ ഞാൻ ഈ സഭയുടെ ഉള്ളിൽ കിടന്ന് വ്യക്തിപരമായ അനുഭവം ക്രിസ്തുവിനെ പറ്റി ഉണ്ടാകേണ്ട ആവശ്യമില്ല എന്നൊരവസ്ഥയിൽ ഞാൻ കഴിഞ്ഞുപോയി എൻ്റെ ജീവിതം പാഴായിപ്പോയതാണ് എൻ്റെ ഏറ്റവും വലിയ. എന്നാൽ അത് പറയുമ്പോൾ തന്നെ അതേ സ്വരത്തിൽ അതേ ശ്വാസത്തിൽ എനിക്ക് നിങ്ങളോടൊരു സാക്ഷ്യം പറയാനുണ്ട്. ദൈവകൃപയാൽ ആ ഒരു ചട്ടക്കൂടിന് വെളിയിലേക്ക് പോയി യഥാർത്ഥത്തിലുള്ള ആത്മീകമായ അനുഭവങ്ങൾ പ്രാപിപ്പാൻ സർവശക്തൻ എനിക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഓർക്കുന്നതും അല്ല എൻ്റെ വ്യക്തിത്വത്തിൽ ഇപ്പോൾ ക്രിയ ചെയ്യുന്നതുമായ എല്ലാ ആത്മീയ പോഷണങ്ങളും അനുഭവങ്ങളും ഉത്തേജനങ്ങളും സഭയുടെ ചട്ടക്കൂടിന് വെളിയിൽ നിന്ന് ഞാൻ പ്രാപിച്ചതാണ്. എനിക്ക് അവിസ്മരണീയമായ ആത്മീയ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതിലൊന്നുപോലും പള്ളിക്കകത്ത് വെച്ചായിരുന്നില്ല. ഈ സമയത്ത് സന്ദർഭിക്കുവാൻ ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ. യേശു തൻ്റെ ശിഷ്യന്മാരെ വിളിച്ചത് അവരെ അയക്കാനാണ് എന്ന് മർക്കോസിൻ്റെ സുവിശേഷം 3-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യം ആസ്പദമാക്കി ഞാൻ ഏതാനും സമയം മുൻപ് പറഞ്ഞതാണ്. എന്നാൽ ആ സമയത്ത് പറയേണ്ടിയിരുന്നൊരു കാര്യം ഇപ്പോൾ മനസ്സിൽ പ്രത്യേകിച്ച് ഉന്തിത്തള്ളി കയറി വരുന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്. ഈ അയക്കപ്പെടുക എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? നിങ്ങൾ കുറഞ്ഞ പക്ഷം ഇതിനിടെ ഒരു 10-20 തവണയെങ്കിലും പല പ്രസംഗങ്ങളിൽ കേട്ട് കാണും, നാം അയക്കപ്പെട്ട ജനമാണ്, നാം തിരഞ്ഞെടുക്കപ്പെട്ട ജനമാണ്, നാം അയക്കപ്പെട്ട ജനമാണ് എന്ന് പറഞ്ഞ അർത്ഥം എന്താണെന്ന് ആരും പറഞ്ഞു തരികയില്ല. ഈ അയക്കപ്പെടുന്ന അവസ്ഥ എന്താണ്? Direct first hand personal experience ആണ് ഈ അയക്കപ്പെടുക എന്ന് പറഞ്ഞാൽ.
അല്ലാതെ അയക്കപ്പെടുക എന്ന പറഞ്ഞ അവസ്ഥയ്ക്ക് വേറെ എന്തെങ്കിലും അർത്ഥമുണ്ടോ? അപ്പോൾ യേശു നമ്മെ വിളിച്ച് ശിഷ്യത്വത്തിൻ്റെ ബാലപാഠങ്ങൾ പഠിപ്പിച്ച് നമ്മെ ഈ വിശാലമായ ലോകത്തിലേക്ക് അയക്കുന്നത് അനുഭവത്തിൽ കൂടെ, ഫസ്റ്റ് ഹാൻഡ് സ്പിരിച്വൽ എക്സ്പീരിയൻസിൽ കൂടെ അവനെ അറിയുവാനാണ്. യേശുവിൻ്റെ കാഴ്ചപ്പാടിൽ ദൈവത്തെ അറിയുവാൻ പള്ളിയുടെ നാല് ഭിത്തിക്കുള്ളിൽ സാധ്യമല്ല. നിങ്ങൾ യേശുവിൻ്റെ ദൗത്യം ഒന്ന് പരിശോധിച്ച് നോക്കൂ. അവൻ പിതാവിനെ സാക്ഷീകരിക്കുന്നതും പിതാവിൻ്റെ ഹിതം നിർവഹിക്കുവാൻ കഠിനമായി അധ്വാനിക്കുന്നതും ഈ വിശാലമായ ലോകത്തിലാണ്. ഭിത്തികൾക്കപ്പുറത്താണ്, വേലികൾക്കപ്പുറത്താണ്. അത് അറിയാൻ വയ്യാത്ത, അത് കണ്ടാൽ മനസ്സിലാക്കാൻ വയ്യാത്ത കണ്ണുപൊട്ടന്മാർ പോലും ഇല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ നമ്മളെങ്ങനെയാണിത് കണ്ടുപിടിച്ചത്? ഈ നാല് ഭിത്തിക്ക് അകത്തിരുന്ന് പിന്നെ കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് ഈ ഒരു കാര്യം സാധിച്ചിട്ട് ഞായറാഴ്ച മുട്ടുന്നു, അത് കഴിഞ്ഞ് ഇത് നിർവഹിച്ച് കഴിഞ്ഞ് വീട്ടിൽ പോകാം എന്നത് ആരാണ് നമ്മെ പഠിപ്പിച്ചത്? ഈ പച്ചക്കള്ളം നമ്മുടെ മനസ്സിൽ കുത്തിവെച്ചത് ആരാണ്? നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇതില്ലായിരുന്നുവെങ്കിൽ നമ്മുടെ അവസ്ഥ എത്രയോ മെച്ചമായി തീരുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ദയവായി ചിന്തിക്കണമേ. ഇത് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഞാൻ ഒരു ഉദാഹരണം, അല്ലെങ്കിൽ ഒന്ന് രണ്ട് ഉദാഹരണം കൂടെ പറയാം. അതോടുകൂടെ ഞാൻ ഉപസംഹരിക്കാം. ഞാൻ സത്യകർമ്മം അല്ലെങ്കിൽ കുർബാന അല്ലെങ്കിൽ ലാസ്റ്റ് സപ്പർ അല്ലെങ്കിൽ the mass, ഇതിനെപ്പറ്റി ചിന്തിക്കുമ്പോൾ എൻ്റെ മനസ്സിലെപ്പോഴും കടന്നു വരുന്നൊരു സംഭവമുണ്ട്. ആ സംഭവം റഷ്യൻ നോവലിസ്റ്റായിരുന്ന അലക്സാണ്ടർ സോൾഷെനിറ്റ്സിൻ എന്ന വ്യക്തിയെ പറ്റിയാണ്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു, സൈബീരിയയിലേക്ക് നാട് കടത്തി. അവിടെ ആയിരുന്നപ്പോൾ ഒരു കാരാഗൃഹത്തിൽ നിന്ന് മറ്റൊരു കാരാഗൃഹത്തിലേക്ക് അദ്ദേഹത്തെ മാറ്റേണ്ട ഒരു സാഹചര്യമാണ്. അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന വളരെ അനേക തടവ് പുള്ളികളെയും. അപ്പോൾ നിങ്ങൾക്കറിയാം, സൈബീരിയ അവിടെ തണുപ്പാണ്, മരം കോച്ചുന്ന തണുപ്പ്. രാവിലെ ഇവരെ കൊണ്ട് ഒരു ട്രെയിനിൽ കയറ്റി വേറെ എവിടെ കൊണ്ടുപോകാൻ പോവുകയാണ്. അപ്പം അന്നേ ദിവസം രാവിലെ അല്പം മഴ പെയ്തിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷൻ അവിടെ എവിടെയും വെള്ളം തളം കെട്ടി കിടക്കുന്നുണ്ട്. സോൾഷെനിറ്റ്സിനും കൂടെയുള്ളവർക്ക് നന്നേ വിശക്കുന്നു, വയറ് കത്തുകയാണ്, എരിയുകയാണ്. പക്ഷേ കൈകളിൽ വിലങ്ങുണ്ട്, കാവലിന് തോക്ക് ധരിച്ച പട്ടാളക്കാരുണ്ട്. തോന്നുന്ന പോലെ ഒന്നും ചെയ്യാനോ പറയാനോ സാധ്യമല്ല.
അങ്ങനെ അവർ അവിടെ നിൽക്കുമ്പോൾ, ട്രെയിൻ കാത്ത് നിൽക്കുമ്പോൾ, വളരെ വയോധികയായ ഒരു സ്ത്രീ, അവർ ഭിക്ഷ ചെയ്ത് നടക്കുന്നവരാണ്. അവരുടെ തോളിൽ ഒരു ചെറിയ തുണിസഞ്ചിയുണ്ട്, ചെറിയൊരു തുണിസഞ്ചി. അവർ നടന്നു വരികയാണ്. അവരവിടെ നിന്ന് അലക്സാണ്ടർ സോൾഷൻസിനെ കാണുന്നു. അദ്ദേഹം നോവലിസ്റ്റാണെന്നോ ചിന്തകനാണെന്നോ ഒന്നും അവർക്കറിഞ്ഞുകൂടാ, അതാരാണെന്ന് അവർക്കറിഞ്ഞുകൂടാ. പക്ഷേ ആ മുഖത്ത് നോക്കിയപ്പോൾ അവിടെ വിശപ്പിൻ്റെ വേദന ആ നല്ല സ്ത്രീയുടെ കണ്ണിൽ തെളിഞ്ഞു വന്നു. അവർ ആ ശോഷിച്ച കൈ അവരുടെ ആ അല്പം മുഷിഞ്ഞ ആ തുണിസഞ്ചിയിലേക്ക് ഇട്ടിട്ട് അതിനകത്തുണ്ടായിരുന്ന ഒരു പീസ് ഓഫ് ബ്രെഡ്, ഒരപ്പം എടുത്ത് രണ്ടായിട്ട് മുറിച്ച് അവർക്കാകെ ഉണ്ടായിരുന്നത് അത് മാത്രമാണ്. അവരുടെ അന്നത്തെ ആഹാരത്തിൻ്റെ ആകത്തുകയാണത്. അതിൻ്റെ പകുതി മുറിച്ച് അവർ അപ്പോൾ അടുത്ത് വരാനൊക്കത്തില്ലല്ലോ. അവർ അല്പം ദൂരെ നിന്ന് അലക്സാണ്ടർ സോൾഷൻസിൻ്റെ അടുത്തേക്ക് അവരെറിഞ്ഞു. സോൾഷൻസിൻ അത് പിടിക്കുമെന്ന് അവർ വിചാരിച്ചിരിക്കാം. പക്ഷേ അവർ വയോധികയായിരുന്നതുകൊണ്ടും ബലഹീനയായിരുന്നതുകൊണ്ടും അവരെറിഞ്ഞത് ആ സോൾഷനിറ്റ്സൻ നിൽക്കുന്ന അതിൻ്റെ അടുത്ത് വരെ ചെന്നില്ല. അദ്ദേഹത്തിൻ്റെ മുൻപിൽ അല്പം അകലെയായി ഉണ്ടായിരുന്ന വെള്ളത്തിൽ, ചളിവെള്ളത്തിൽ അത് വീണു. അപ്പോഴത്തേക്കും ട്രെയിൻ വന്നു. ആ പട്ടാളക്കാരൻ ഓർഡർ കൊടുത്തു, മാർച്ച്. അപ്പോൾ അതിനെപ്പറ്റി ഇത് ഓർത്തുകൊണ്ട് പിൽക്കാലത്ത് അലക്സാണ്ടർ സോൾഷനിറ്റ്സൻ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ഞാൻ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അതുപോലെ ഉച്ചരിക്കാം. The holy bread broken in two lay in the puddle while we were driven away like cattle. അദ്ദേഹം അത് ഒരു സത്യകർമ്മം അല്ലെങ്കിൽ കുർബാനയായിട്ടാണ് അതിനെ കാണുന്നത്. ആ ദരിദ്രയായ സ്ത്രീ, വയോധികയായ സ്ത്രീ, അവർക്കും അവരുടെ വിശപ്പിൽ, അവരുടെ വയറ്റിലും വിശപ്പിൻ്റെ തീ കത്തുന്നുണ്ട്. അവർക്ക് ഈ ഒരു മനുഷ്യൻ്റെ വിശപ്പിനെ തിരിച്ചറിയുവാനുള്ള ആത്മീകമായ സെൻസിറ്റിവിറ്റി ഉണ്ടായിരുന്നു. അവളുടെ ആകത്തുകയായ ആ അപ്പത്തെ രണ്ടായി മുറിച്ച് ഒരു കഷ്ണം വിശക്കുന്ന സോൾഷനിസിന് കൊടുക്കുമ്പോൾ അതാണ് സത്യകർമ്മം. That is holy communion എന്നാണ് സോൾഷനിസൻ പറയുന്നത്. ഞാൻ 100% അത് ശരിയാണെന്ന് വിശ്വസിക്കുകയാണ്.
എൻ്റെ ഒരു ചെറിയ അനുഭവം പറയാം. ഞാനൊരിക്കലേ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ രാവിലെ ക്ലാസ് എടുക്കാൻ പോവുകയാണ്. അന്ന് ഞാൻ സെൻറ്റ് സ്റ്റീഫൻസ് ഹോസ്പിറ്റലാണ് താമസിക്കുന്നത്. കോളേജും ഹോസ്പിറ്റലുമായിട്ട് 3 കിലോമീറ്റർ ദൂരമുണ്ട്. ഞാൻ സാധാരണ നടന്നാണ് പോകുന്നത്. കാർ മിക്കവാറും ഉപയോഗിക്കാറില്ലായിരുന്നു. കാരണം പുകച്ച് അന്തരീക്ഷം മലിനമാക്കേണ്ട എന്ന് വിചാരിച്ച് സൂക്ഷ്മം 29 അല്ലെങ്കിൽ 30 മിനിറ്റ് കൊണ്ട് നടന്നാൽ എൻ്റെ കോളേജിലെത്താൻ കഴിയും. ഞാൻ മിക്കവാറും എല്ലാ ദിവസവും നടന്നാണ് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഒരു ദിവസം നടന്നു പോകുമ്പോൾ അപ്പോൾ നല്ല ഒരു കയറ്റവും പിന്നെ ഒരു ഇറക്കവുമാണ്, കുന്നാണ്. ഞാൻ വേഗത്തിൽ നടന്നു പോവുകയാണ്. അപ്പോൾ നോക്കിയപ്പോൾ ഉന്തുവണ്ടി നിറച്ച് ഇഷ്ടിക കയറ്റി 2 പേർ പുറകിൽ നിന്ന് തള്ളുന്നു, ഒരാൾ മുമ്പിൽ നിന്ന് വലിക്കുന്നു. അവർ ഈ കുന്നിൻ്റെ പകുതിയോളം എത്തിയിട്ട് മുൻപോട്ടും പോകാൻ വയ്യ, പുറകോട്ടും പോകാൻ വയ്യ, അങ്ങനെ നിൽക്കുകയാണ്. അപ്പം എനിക്കാണെങ്കിൽ ക്ലാസ്സിൽ ഞാൻ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു ലെക്ചറിന് ലേറ്റായിട്ട് പോയിട്ടില്ല. അപ്പം ഞാൻ നടന്നു പോയി ഈ മുൻപിൽ നിൽക്കുന്ന ആളിൻ്റെ ഒരു 2-3 അടി മുമ്പിൽ ചെന്ന് ഞാൻ ഏകദേശം കണ്ണിൻ്റെ ഒരു കോണിൽ കൂടെ നോക്കിയപ്പോൾ ഈ മനുഷ്യൻ്റെ വയോധികനാണ്, ഒരു 50, 60, 65, 70 വയസ്സ് കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തെ നെറ്റിയിൽ വലിയ വലിയ വിയർപ്പിൻ്റെ തുള്ളികൾ. അപ്പോൾ ഞാൻ വിയർക്കുന്നു, ഞാനിപ്പോൾ ഇച്ചിരി എക്സസൈസൊക്കെ ചെയ്തുകൊണ്ടാണ് വിയർക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ എന്ത് ചെയ്യണം? ഞാൻ ഇവരെ സഹായിക്കാൻ പോയാൽ 3-4 മിനിറ്റെങ്കിലും അല്ലെങ്കിൽ 5 മിനിറ്റെങ്കിലും എൻ്റെ പോയി ഞാൻ അത്രയും താമസിച്ച് അവിടെ ചെല്ലും. പോണമോ സഹായിക്കണമോ, പോണമോ സഹായിക്കണം. ഞാൻ അവരെ സഹായിക്കാൻ തീരുമാനിച്ചു. ഞാൻ എൻ്റെ പുസ്തകവും അറ്റൻഡൻസ് രജിസ്റ്ററും ഒക്കെ ഈ വണ്ടിയുടെ മുകളിൽ വെച്ച് പുറകിൽ നിന്ന് അവരുടെ കൂടെ തള്ളി ഇത് ആ കുന്നിൻ്റെ മുകളിൽ കൊണ്ട് ആക്കി. എന്നിട്ട് ഞാൻ പെട്ടെന്ന് എൻ്റെ പുസ്തകങ്ങളൊക്കെ എടുത്തിട്ട് ഞാൻ നടന്ന് പോകാൻ പോയപ്പോൾ മുമ്പിലിരുന്ന വയസ്സുള്ള ആ മനുഷ്യൻ്റെ കയ്യിലിങ്ങനെ പിടിച്ചു. അയാൾക്ക് എന്ത് പറയണമെന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ ഞാനവിടെ കണ്ണിൽ നോക്കിയപ്പോൾ ഒരിക്കലും ഒരിക്കലും മറക്കാൻ വയ്യാത്ത ഒരു നന്ദി പ്രകടനം. അത്രയും വാചാലമായ കണ്ണുകൾ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എന്തെങ്കിലും പറഞ്ഞാൽ കൊള്ളാമെന്ന അത്യാർത്തി കൊണ്ട് ആ ചുണ്ടുകൾ വിതുമ്പുന്നുണ്ടായിരുന്നു. ആ മനുഷ്യനെൻ്റെ കയ്യിൽ പിടിച്ചപ്പോൾ അതൊരു സത്യകർമ്മമായിട്ടാണ് ഞാൻ അനുഭവിച്ചത്. അതനുഭവമാണ്. ഞാനത് ഞാൻ പറഞ്ഞ് നിങ്ങളത് കേൾക്കുമ്പോൾ അതിന് ജീവനില്ല. അത് അനുഭവിക്കുമ്പോഴറിയാം അത് എന്താണെന്ന്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, കേട്ടുകേൾവിയുടെ മതം മതമല്ല, അത് വെറും കെട്ടുകഥകളാണ്.
അതുകൊണ്ട് ദയവായി നിങ്ങൾ ഈ വയോധികനായ ഒരു വ്യക്തിയുടെ അന്ത്യ സാക്ഷ്യമെന്ന നിലയിലെങ്കിലും ഇത് പരിഗണിക്കണമേ. നാം ഇന്നുവരെയും കേട്ടുകേൾവിയുടെ മതത്തിൽ തങ്ങി നിന്നു. അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. യേശു പറയുന്നു, നിങ്ങൾ അന്വേഷിപ്പീൻ, കണ്ടെത്തും. കണ്ടെത്തുന്നതിനെ മാത്രം നിങ്ങൾ വിശ്വസിപ്പീൻ. മറ്റുള്ളവരുടെ വായിൽ നിന്നല്ല, നിങ്ങളുടെ അനുഭവത്തിൽ കൂടെ തന്നെ ദൈവത്തെ കണ്ടെത്തുവാൻ നിങ്ങൾക്കിടയാകട്ടെ. നിങ്ങൾ 4 സുവിശേഷങ്ങളും ഒന്ന് പരിശോധിച്ചാൽ നിങ്ങൾ മനസ്സിലാക്കും, അതിൽ മുഴുവനും അതിൽ മുഴുവനും അതിൽ മുഴുവനും ഓരോരോ വ്യക്തികൾ അവിടെ നിന്നും ഇവിടെ നിന്നും, യഹൂദനാണെങ്കിലും അല്ലെങ്കിലും വ്യക്തിപരമായി യേശുവിനെ കണ്ടെത്തുന്ന വലിയ അനുഭവങ്ങളുടെയും അത്ഭുതങ്ങളുടെയും വിടുതലിൻ്റെയും നഖചിത്രങ്ങളാണ് 4 സുവിശേഷങ്ങൾ. അതിൽ അല്പം പോലും കേട്ടുകേൾവിക്ക് സ്ഥാനമില്ല, കേട്ടുകേൾവിക്ക് സ്ഥാനമില്ല. അനുഭവങ്ങൾ, അന്വേഷണങ്ങൾ, അനുഭവങ്ങൾ, അതാണ് വിശ്വാസം. അതില്ലാത്തിടത്ത് വിശ്വാസമില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് ഈ കേട്ടുകേൾവിയുടെ മതത്തിൽ നിന്ന് മുന്തിരിവള്ളിയിൽ വസിക്കുന്ന കൊമ്പുകളെ പോലെ അനുദിനം രുചിച്ചറിയുന്ന അനുഭവത്തിലേക്ക്, സക്രിയമായ വിശ്വാസത്തിൻ്റെ ആ ഊർജ്ജസ്വലതയിലേക്ക്, അതിൽ നിന്നുത്ഭവിക്കുന്ന ആത്മീയമായ ഫലപുഷ്ടിയിലേക്ക് പ്രവേശിക്കുകയും അതിൻ്റേതായ സമാനതയില്ലാത്ത സന്തോഷത്തിൻ്റെ ഉടമസ്ഥത പ്രാപിപ്പാനും ഇടയാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.